പ്രിയമുള്ളവരെ, പുലരി തിയേറ്റേഴ്സിൻ്റെ നാലാമത് നാടകം അഗ്നിനക്ഷത്രം. രചന സംവിധാനം നാരായണൻ കോലഴി. അരങ്ങിൽ Dr. D Sheela, കൂടെ Lissy Joseph, CV Karalam. Makeup Purushan Mecheri. ശബ്ദവും വെളിച്ചവും ജോൺസൺ തിരൂർ. സംഗീത നിർവഹണം Edwin Thomas. Music editing Jayalakshmi. ഗാനം മിഥു അജിത്. ഞങ്ങൾക്ക് നാടകാവതരണത്തിനാവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്തു തന്ന തൃശ്ശൂർ ബാലഭവൻ അധികാരികളോടും പാമ്പുകം സാംസ്കാരിക നിലയം ഭാരവാഹികളോടും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. പുലരി തിയേറ്റേഴ്സിൻ്റെ എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും നാടകം കാണാനെത്തിയിട്ടുള്ള എല്ലാ നാടകാസ്വാദകർക്കും സ്നേഹാഭിവാദ്യങ്ങൾ. നിങ്ങളുടെ അനുഗ്രഹാശിസുകളോടെ ഞങ്ങൾ നാടകം തുടങ്ങും. ദയവ് ചെയ്ത് നിങ്ങളുടെ മൊബൈൽ ഫോണുകൾ ഓഫ് ചെയ്യുകയോ സൈലന്റ് മോഡിലാക്കുകയോ ചെയ്യുക. അഗ്നിനക്ഷത്രം. രചന സംവിധാനം നാരായണൻ കോലഴി. നാടക ദൈർഘ്യം 30 മിനിറ്റ്. നാടകം അഗ്നിനക്ഷത്രം തുടങ്ങുന്നു.
ഈ തിരശ്ശീല മറച്ചു പിടിച്ച് ഏറെ കാലമായി ഞാൻ പകലിന്റെ പരമാർത്ഥങ്ങളെ, നിങ്ങൾക്കറിയാത്ത ഗൂഢരഹസ്യങ്ങൾക്ക് വെളിച്ചം വീശുന്നവൻ.
ഒപ്പം ഞാനും ഉണ്ടായിരുന്നു ഈ തിരശീലയുടെ അർദ്ധകൈക്കാരി. നിശയുടെ മറവിലെ നിഗൂഢതകൾ, വ്യഥകൾ, ആത്മസംഘർഷങ്ങൾ, രസകരമായ പൊയ്മുഖ തേർവാഴ്ചകൾ എന്നിങ്ങനെ പലതിനും സാക്ഷിയായവൾ. പകലിനേക്കാൾ പുകിലുകൾ ഏറെ കാണുന്നവൾ.
ഞങ്ങൾ കാലത്തിന്റെ ഇരുവശങ്ങൾ.
വശങ്ങൾ.
പകൽ വെളിച്ച കാഴ്ചകളേക്കാൾ രാവിന്റെ കഥകൾ കേൾക്കുക. അവർ പറഞ്ഞത് അത്രയും ദുരന്ത കഥകളായിരുന്നു.
ദുരന്തങ്ങൾ എന്നും ഇവിടെ ഉണ്ടാക്കുന്നവയാണ്. ഇന്ന് പാവം ഹിഡുംബിയുടെ കഥനകഥ നമുക്ക് കഥനം ചെയ്യാം.
അല്ലല്ല, നടിച്ചു കാണിക്കാം.
അതെ, നടിച്ചു കാണിക്കാം. അവളുടെ വേദനയുടെ, ആത്മസംഘർഷങ്ങളുടെ, തീരാ നൊമ്പരങ്ങളുടെ കഥ. കാലമേറെ കഴിഞ്ഞിട്ടും ഇന്നും നടക്കുന്ന കഥ. വർത്തമാനകാലത്തിൽ ഊന്നി നിന്നുകൊണ്ട് നമുക്ക് കാലത്തിന് പിന്നോട്ട് നടക്കാം.
ഇനി എല്ലാം നമുക്ക് കാണാം,
കേൾക്കാം. വാദ്യങ്ങൾ ഉയരട്ടെ,
വെളിച്ചം പരക്കട്ടെ, നടനം തുടങ്ങട്ടെ.
തുടങ്ങട്ടെ.
കർണ, ആ രാക്ഷസൻ ഘടോത്കചൻ നമ്മുടെ കൗരവസേനയെ മുഴുവൻ വധിച്ചു. അർജുനന് വേണ്ടി നീക്കിവെച്ച ശക്തിവേൽ അവനെ കൊതിക്കൂ. ഓ, ഘടോത്കചനെ കൊല്ലൂ. അമ്മേ!
മോനെ! മോനെ! എന്റെ മോനെ ഘടോത്കജ! എന്റെ മോനെ ഘടോത്കജ! ഈ അമ്മയ്ക്ക് ആരുമില്ലാതായില്ലേ? എന്നെ ഏകയാക്കി നീ പോയില്ലേ? എനിക്കിനി ആരുണ്ട്? എനിക്കിനി ആരുണ്ട്? കാട്ടാള സ്ത്രീയുടെ ഉദരത്തിൽ പിറന്നതിനാൽ എന്തെല്ലാം അപവാദങ്ങൾ നീ സഹിച്ചു. രക്തത്തിൽ കുളിച്ചുള്ള നിന്റെ ഈ കിടപ്പ് എനിക്ക് കാണുക വയ്യ. ഈ അമ്മയ്ക്ക് താങ്ങുക വയ്യ. പാണ്ഡവകുലത്തിന്റെ മൂത്ത പുരുഷ സന്തതിയായ നീ അവരുടെ മാനം കാത്തു. അച്ഛനു വേണ്ടി, വല്യച്ഛനും ഇളയച്ഛന്മാർക്കും വേണ്ടി നീ സ്വജീവിതം സമർപ്പിച്ചു. നിന്റെ വീരമൃത്യുവിൽ അവർ ഏറെ ദുഃഖിച്ചു. നിന്റെ മരണവാർത്ത കേട്ട് അച്ഛൻ പൊടിമണ്ണിൽ വീണുരുളുന്ന കാഴ്ച എനിക്ക് ഓർക്കുക വയ്യ, ഓർക്കുക വയ്യ, ഓർക്കുക വയ്യ.
കാട്ടുജാതിയിൽ പിറന്ന കാട്ടാള സ്ത്രീയായ എന്നെ വധിച്ച ക്ഷത്രിയ കുലജാതനായ എന്റെ പതി, അദ്ദേഹം എന്നെ ഏറെ സ്നേഹിച്ചു. എന്നോട് പറഞ്ഞു,
ഹിഡുംബി, നിന്നെ ഞാൻ ഒരിക്കലും കൈവിടില്ല. നീ ഏകയല്ല. എന്നും എപ്പോഴും നിനക്ക് കൂട്ടായി ഞാൻ ഒപ്പമുണ്ടാകും.
ഇന്നുവരെ ആ വാക്ക് പാലിച്ചു. എന്റെ പൊന്നുമകൻ മരിച്ചു വീണപ്പോൾ പാണ്ഡവരെല്ലാം അതീവ ദുഃഖിതരായി. പക്ഷേ കൃഷ്ണനുണ്ടല്ലോ, കൃഷ്ണൻ സന്തോഷം കൊണ്ട് സിംഹാരവം മുഴക്കി. അത് കേട്ട് ഭീമൻ ഞെട്ടി വിറച്ചു. ക്രുദ്ധനായി കൃഷ്ണന് നേരെ അലറി, എന്റെ മകൻ മരിച്ചപ്പോൾ നീ സന്തോഷിക്കുന്നോ? കൃഷ്ണൻ പറഞ്ഞു, ഘടോത്കചൻ മരിച്ചതിലല്ല ഞാൻ സന്തോഷിക്കുന്നത്, കർണന്റെ ശക്തിവേൽ നഷ്ടപ്പെട്ടതിനാലാണ്. ഇനി കർണവധം എളുപ്പം. അർജുനൻ രക്ഷപ്പെട്ടാൽ സന്തോഷം. അത് മാത്രമാവാൻ വഴിയില്ല. അല്ല, അത് മാത്രമല്ല, പാണ്ഡവകുലത്തിന്റെ മൂത്ത പുരുഷ സന്തതി, ഈ രാജ്യാവകാശി ഈ രാജ്യത്തിന്റെ അവകാശി. അവൻ മരിച്ചതിലുള്ള സന്തോഷമാകുമോ? അവൻ മരിച്ചതിലുള്ള സന്തോഷമാകുമോ? അവൻ മരിച്ചതിലുള്ള സന്തോഷമാകുമോ? ഇല്ല, ഈ അമ്മയ്ക്കൊന്നും അറിയില്ല. ഒന്നും അറിയില്ല. പാണ്ഡവകുലത്തിന്റെ ആദ്യ പുത്രവധുവാണ് ആ എന്നെ മാതാവ് കുന്തി കൂടെ കൂട്ടാൻ വൈമനസ്യം കാണിച്ചു. ഞാനൊരു കാട്ടാള സ്ത്രീ ആയതിനാൽ എന്നെ പോറ്റി വളർത്തിയ ഈ പ്രകൃതി തന്നെ എന്നെ സ്വീകരിച്ചു. ഈ കാടിന്റെ മകളായി ഞാൻ ജീവിച്ചു. കാടും ഈ കാട്ടാറും പുഴകളും മാനും മയിലും എല്ലാം എന്റെ തോഴിമാരായി. പാണ്ഡവ മധ്യമനിൽ പിറന്ന എന്റെ മകൻ അച്ഛനെ കാണാതെ വളർന്നു. അല്ല, ഞാൻ വളർത്തി. അസ്ത്രവിദ്യയിലും മായായുദ്ധത്തിലും അവൻ കേമനായി വളർന്നു. ഒരു ദിനം അവൻ അവന്റെ അച്ഛനെയും കൊണ്ട് എന്റെ മുന്നിൽ വന്നു. എന്റെ നോമ്പ് തുറക്കാൻ ഒരു മനുഷ്യനെ ഭക്ഷണമായി വേണമെന്ന് പറഞ്ഞപ്പോൾ അവൻ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്നത് അവന്റെ അച്ഛനെയാണ്. ഞാൻ അതിശയിച്ചു പോയി. സന്തോഷം കൊണ്ട് എന്റെ കണ്ണുകൾ നിറഞ്ഞു.
മോനെ, ഉണ്ണി, നീ ആരെയാണ് പിടിച്ചു കൊണ്ടുവന്നെന്ന് അറിയാമോ? ഇത് നിന്റെ അച്ഛനാണ് മോനെ, ഭീമസേനൻ. ഉണ്ണി, ആ കാലിൽ വീണ് മാപ്പ് പറയൂ. അത് കേട്ട് അവൻ അദ്ദേഹത്തിന്റെ കാലിൽ വീണ് മാപ്പിരന്നു. അദ്ദേഹം അവന്റെ ശിരസിൽ ചുംബിച്ചു. അനുഗ്രഹങ്ങൾ ആവോളം ചൊരിഞ്ഞു. മകന്റെ നൈപുണ്യത്തിൽ പുളകിതനായി. ആദ്യം ചുംബിച്ച സ്ത്രീയെയും ആദ്യം ഭരിച്ച പത്നിയെയും മറക്കാൻ കഴിയില്ല എന്നുള്ള ആപ്തവാക്യം യാഥാർത്ഥ്യമായി. അദ്ദേഹം എന്നെ മാറോട് ചേർത്ത് പുണർന്നു. മകന്റെ അവദാനങ്ങൾ വാനോളം പ്രകീർത്തിച്ചു. ഒരമ്മയ്ക്ക്, ഒരു ഭാര്യയ്ക്ക് ഇതിൽ കൂടുതൽ എന്ത് സന്തോഷമാണ് വേണ്ടത്? ഞാൻ ധന്യയായ നിമിഷം. കൗരവപ്പടയുമായുള്ള യുദ്ധം ആസന്നമായതിനാൽ മകന്റെ ആയുധ നൈപുണ്യം കണ്ട് അദ്ദേഹം പറഞ്ഞു, ഇവൻ എന്റെ മകൻ, എന്നേക്കാൾ കേമൻ, ഇവൻ കൗരവപ്പടയെ തകർക്കും, ഒരു സേനയെ മുഴുവൻ വകവരുത്താൻ കെൽപ്പുള്ളവനെന്നാണ് പതിയുടെ ഭീമസേനൻ എന്ന പദത്തിന്റെ അർത്ഥം. ആ അച്ഛൻ മകൻ തന്നേക്കാൾ കേമനാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കോരിത്തരിച്ചുപോയി. എന്റെ പൊന്നു മകൻ കൗരവപ്പടയെ ഒന്നടങ്കം തകർത്ത് മുന്നേറുമ്പോൾ ദുര്യോധന ജ്യേഷ്ഠൻ ഭയന്നു വിറച്ചു. ഇവനെ നശിപ്പിക്കാതെ രക്ഷയില്ല. കർണ, അർജുനന് വേണ്ടി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ശക്തിവേൽ ഇവന് മേൽ തൊടുക്കൂ. കർണജ്യേഷ്ഠൻ അവന്റെ വലിയച്ഛൻ ശക്തിവേൽ പ്രയോഗിച്ചു. എന്റെ മകൻ, എന്റെ മകൻ അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് പൊടി മണ്ണിലേക്ക് മലർന്നു വീണു. അമ്മേ കുന്തിദേവി, വല്യമ്മേ ഗാന്ധാരി ദേവി, എനിക്കാരുമില്ലാതായില്ലേ? എനിക്കാരുമില്ലാതായില്ലേ? എന്റെ മകന്റെ നഷ്ടം എനിക്ക് മാത്രം, എനിക്ക് മാത്രം. എനിക്ക് മാത്രം. വാശിയും വൈരാഗ്യവും അധികാരവെറിയും കൊണ്ട് യുദ്ധമുണ്ടായി. എന്നിട്ടിവിടെ ആര് ജയിച്ചു, ആര് തോറ്റു? മക്കളും പേരമക്കളും ഒക്കെ മരിച്ചു വീണിട്ടും വാശിയും വൈരാഗ്യവും വെടിഞ്ഞില്ല. പാവം പാവം അനുജത്തി ദ്രൗപദി എന്തെല്ലാം സഹിച്ചു. കൊടിയ വേദനകളും ദുഃഖങ്ങളും പീഡനങ്ങളും അനുഭവിച്ചു. പൊന്നുമകൻ അഭിമന്യുവിനെ സ്വന്തം ചോരകൾ തന്നെ ക്രൂരമായി കൊലപ്പെടുത്തി. ഞങ്ങളെയൊക്കെ ഇരുട്ടിലേക്ക് തള്ളിയിട്ടിട്ട് യുദ്ധക്കൊതി അധികാര വെറിയും ഇവർ യുദ്ധത്തിന്റെ ഭയാനകത തിരിച്ചറിയുന്നില്ല. കഷ്ടം, കഷ്ടം. ഈ മഹായുദ്ധത്തിന്റെ അനന്തരഫലം കൊടിയ ദുഃഖവും ശൂന്യതയും ശൂന്യതയും മാത്രം. ഇതിന്റെ പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്നത് വിധവകളായ സ്ത്രീകളും നിരാലംബരായ കുഞ്ഞുങ്ങളും സാധാരണ ജനങ്ങളും മാത്രം. അവരുടെ വിലാപങ്ങൾ ബധിരകർണങ്ങളിൽ പതിക്കുന്നില്ല. ധർമ്മയുദ്ധമാണത്രേ, ധർമ്മയുദ്ധം. സ്വാർത്ഥ താല്പര്യങ്ങൾക്കും അധികാരത്തിനും വേണ്ടി നിരപരാധികളെ കൊന്നു തള്ളുന്നു. യുദ്ധം മതിഭ്രമമാക്കിയവരുടെ ലീലാവിലാസം. ഞങ്ങൾക്ക് യുദ്ധം വേണ്ട, ഞങ്ങൾക്ക് യുദ്ധം വേണ്ട. അമ്മേ, അമ്മേ, കുന്തിദേവി, നിങ്ങൾ ഈ വിലാപങ്ങൾ കേൾക്കുന്നില്ലേ? നിങ്ങൾ ഈ വിലാപങ്ങൾ കേൾക്കുന്നില്ലേ? 10 മാസം ഉദരത്തിൽ ചുമന്ന ഒരമ്മയുടെ ആത്മരോദനമാണിത്. കാട്ടാള സ്ത്രീയുടെ ഉദരത്തിൽ പിറന്നതിനാൽ മരിച്ചത് നന്നായി എന്ന് പുലമ്പുന്നവർ. ഞങ്ങളും മനുഷ്യരാണ്. വികാര വിചാരങ്ങളും ചോരയും നീരുമുള്ള മനുഷ്യർ. മകനെ ഘടോത്കജ, നീ ഒരു അഗ്നിനക്ഷത്രം പോലെ ജനഹൃദയങ്ങളിൽ ജ്വലിച്ചു നിൽക്കും. ഈ യുദ്ധഭൂമിയിൽ കബന്ധങ്ങളെ കൊത്തിവലിക്കുന്ന കഴുകനും കാക്കയും കുറുനരികളും കുറുക്കനും. ഓ, ഭയാനകമായ കാഴ്ച. മൂക്കിലേക്ക് ഇരച്ചു കയറുന്ന മാംസത്തിന്റെയും രക്തത്തിന്റെയും ഗന്ധം. എങ്ങും എങ്ങും വിലാപങ്ങൾ. അതാ, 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 ഓ, മനുഷ്യരക്തം വാർന്നൊഴുകി ഒരു പുഴയായി എനിക്ക് നേരെ പാഞ്ഞു വരുന്നു. സ്വന്തം രക്തബന്ധങ്ങളെ കൊന്നു തള്ളിയവർ പാപക്കറകൾ നടുവിൽ നിന്നും വിജയാരവം മുഴക്കുന്നത് കേൾക്കുന്നില്ലേ? എന്നിട്ട് എന്നിട്ട് ചത്തും കൊന്നും ഇവരെന്ത് നേടി? പറയൂ, ഇവരെന്ത് നേടി? ഈ ഭൂമിയിൽ ഇനി ഒരു യുദ്ധം വേണ്ട. ആസുരതയുടെ പര്യായമായ ഒരു യുദ്ധവും ഈ ഭൂമിയിൽ വേണ്ട, വേണ്ട, വേണ്ട. അമ്മേ, അമ്മേ, കുന്തിദേവി, വല്യമ്മേ, ഗാന്ധാരി ദേവി, ഈ മകൾ സർവം സഹയായ പ്രകൃതിയിലേക്ക്, എന്റെ അമ്മയിലേക്ക് മടങ്ങുന്നു. ഇനി ഇനി ഒരിക്കലും ഇവിടേക്കില്ല, ഒരിക്കലും ഒരിക്കലും ഇവിടേക്കില്ല. അമ്മേ.
കാലം സാക്ഷി,
ചരിത്രം സാക്ഷി. ചരിത്രത്തിലുള്ളവരും ഇല്ലാത്തവരുമായ എല്ലാവരും പറഞ്ഞു യുദ്ധം കൊടിയ വിപത്താണ്.
വർത്തമാന കാലത്തും ഇതുതന്നെ സംഭവിക്കുന്നു. കാലം മുറിവുകൾ ഉണക്കുന്നു.
മനുഷ്യർ മുറിവുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു.
ആർക്കാണ് ഇവിടെ യുദ്ധം വേണ്ടത്?
ഇവിടെ ആരാണ് യുദ്ധം ഉണ്ടാക്കുന്നത്?
ഭൂമിയിൽ ഒരു യുദ്ധം വേണോ?
ഇനിയൊരു യുദ്ധം വേണ്ട, ഇനിയൊരു യുദ്ധം വേണ്ട, വേണ്ട, വേണ്ട.
പാരിൽ പാരം ക്ലേശം വിതയ്ക്കും യുദ്ധങ്ങൾ ഇനിയും വേണോ? സ്വസ്തി നിങ്ങൾക്കു നേരുന്നു, സ്വസ്തി നിങ്ങൾക്കു നേരുന്നു, ചൊല്ലാം ഭരതവാക്യവും.